നമ്മുടെ സിനിമാ താരം നവ്യ നായർ കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയൻ യാത്രയിൽ മുല്ലപ്പൂ കയ്യിൽ വെച്ചതിന് പിഴയടക്കേണ്ടി വന്ന കാര്യം വളരെ ആശ്ചര്യത്തോടെയാണ് നമ്മളെല്ലാവരും കേട്ടതല്ലേ? കേൾക്കുന്നവർക്ക് ചിരിക്കാനും പരിഹസിക്കാനുമുള്ള ഒരു അവസരമാണെങ്കിലും നമ്മളിൽ പലർക്കും ഇത്തരം കാര്യങ്ങളിൽ വലിയ അറിവൊന്നും ഉണ്ടായിരിക്കില്ല. തന്റെ അറിവില്ലായ്മ മൂലമാണ് നടി നവ്യ നായർക്ക് ഈ അബദ്ധം പറ്റിയത്. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയക്ക് ചെല്ലുന്നവർ എന്തെല്ലാം കാര്യങ്ങൾ ഒഴിവാക്കണമെന്ന് കൃത്യമായി തന്നെ അധികൃതർ അവരുടെ വെബ്സൈറ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ സർവ്വസാധാരണമായി ഉപയോഗിക്കുന്ന ഒരു സാധനത്തിന് ഇത്തരത്തിലൊരു നിയന്ത്രണം ഉണ്ടാവുമെന്ന് സാധാരണക്കാർക്ക് ഒരിക്കലും അറിവുണ്ടാവില്ല. പല രാജ്യങ്ങളിലും കർശനമായ ക്വാറന്റൈൻ നടപടികളാണ് ഇതിനെതിരെ സ്വീകരിക്കുന്നത്. അതിന്റെ ലക്ഷ്യം അസുഖങ്ങൾ ചെടി, പൂക്കൾ പോലെയുള്ളവയുടെ ട്രാൻസ്പോർട്ടിലൂടെ തടയുക എന്നതാണ്. പരിസ്ഥിതിയെ മോശമായി ബാധിക്കുന്ന സൂക്ഷ്മജീവികൾ, രോഗങ്ങൾ എന്നിവ ദ്വീപ് രാജ്യങ്ങളിൽ എത്തിപ്പെടാതിരിക്കാനുള്ള മുൻകരുതൽ കൂടിയാണ് ഇത്തരം നിയമങ്ങൾ. അതായത് രാജ്യത്തെ കൃഷി, വനം തുടങ്ങിയവയെ ബാധിക്കുമെന്നത് മാത്രമല്ല, സസ്യജന്തുജാലങ്ങൾക്ക് ഭീഷണിയാകുമെന്ന ചിന്തകളും ഇതിന്റെ അടിസ്ഥാന കാരണമാണ്. മുല്ലപ്പൂ മാത്രമല്ല, വിത്തുകളും ഓസ്ട്രേലിയക്ക് കൊണ്ടുപോകരുത്. ആറായിരത്തി അറുന്നൂറ് ഡോളർ വരെ പിഴ കിട്ടുന്നതിനൊപ്പം പത്ത് വർഷം തടവും ഇതിന് ലഭിച്ചേക്കാം.